Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനമാണത്. പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനം. ഇതെന്താണ് നമുക്ക് നോക്കിയാലോ? ഈശോ ജെറീക്കോയിലൂടെ കടന്നു പോവുകയാണ്. വഴിയരികിൽ ഇരുന്ന രണ്ട് അന്ധന്മാർ യേശു അതുവഴി കടന്നു പോകുന്നതിനെക്കുറിച്ച് കേട്ടു. അവർ യേശുവിനെയോ അവിടുത്തെ അത്ഭുത പ്രവൃത്തികളെയോ കണ്ടിട്ടില്ല. എന്നാൽ യേശുവിനെ സൗഖ്യപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവർ അത് വിശ്വസിക്കുകയും ചെയ്തു. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ആ അന്ധന്മാർ അവർ വിശ്വസിച്ചവ ലഭിക്കുമെന്ന ഉറപ്പിൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയേണമേ. ഇങ്ങനെ വിളിക്കാനുള്ള ആഴമായ വിശ്വാസമാകുന്ന നിധി നൽകപ്പെട്ടിരിക്കുന്നത് മൺപാത്രത്തിലാണ്. അവരുടെ പ്രത്യാശ തകർക്കുന്നത് പോലെ ചുറ്റുനിൽക്കുന്നവർ അവരുടെ നിലവിളി കേട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ് അവരെ ശാസിക്കാൻ തുടങ്ങി. ഇത് വിശ്വാസവും പ്രത്യാശയും തകർക്കുന്ന ശാസനയാണ്, പ്രതിസന്ധിയാണ്. പലപ്പോഴും ചില പരാജയങ്ങളിലും ശാസനകളിലും പരീക്ഷണങ്ങളിലും നമ്മുടെ വിശ്വാസം നിശബ്ദമായി പോകും. പക്ഷേ അവരാകട്ടെ, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയേണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു. ശാസനകളെ അതിജീവിച്ച് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചുള്ള പ്രാർത്ഥന കേട്ട് യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചപ്പോൾ തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ തകർക്കാൻ പിശാചൊരുക്കുന്ന പ്രതിസന്ധികളെ കൂടുതൽ തീക്ഷ്ണതയോടെയുള്ള പ്രാർത്ഥനയിലൂടെയും തപശ്ചര്യകളിലൂടെയും അതിജീവിക്കാൻ നാം നിരന്തരം ജാഗ്രതയുള്ളവരാകണം. അതുപോലെ പാപരഹിതമായ ജീവിതത്തിലൂടെ അന്വേഷിക്കുമ്പോൾ എല്ലാ മനുഷ്യർക്കും ദൈവത്തെ കണ്ടെത്താനും അനുഭവിക്കാനും സാധിക്കും. അനുദിന ജീവിത പ്രതിസന്ധികളുടെ മുന്നിൽ ദൈവവിശ്വാസം കൈവിട്ടു പോകാം എന്നതുകൊണ്ട് ജാഗ്രതയോടെ വിശ്വാസത്തെ സംരക്ഷിക്കണം. അതിനുവേണ്ടി സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.